പറഞ്ഞിട്ട് പോയാ പോരെ? പടച്ചോനൊരു വാലും തുമ്പുമില്ലാതെ ഒരു എത്തും ചരപ്പുമില്ലാതെ എന്തോ പറഞ്ഞിട്ട് പോകുക. പിന്നെ നൂറ്റാണ്ടുകൾക്ക് ശേഷം അള്ളാഹുവിൻ്റെ പടപ്പുകൾ അതിനെ വ്യാഖ്യാനിക്കാൻ വേണ്ടിയിട്ട് പെടുന്ന പാട് എന്തിനായിരിക്കുമെന്ന് ചോദിക്കുക പടച്ചോൻ ഇത്രയും കഷ്ടപ്പെടുന്നത്. ഇപ്പൊ തലമുടി ആരും കാണാൻ പാടില്ലാത്തതാണെങ്കിൽ പടച്ചോൻ ആ തലമുടിയോടുകൂടി ഇറക്കരുത് അല്ലേ? ഒരു പെണ്ണ് പർദ്ദയിട്ടേ ഇറങ്ങാൻ പാടുള്ളെങ്കിൽ പർദ്ദയോടുകൂടി ജനിപ്പിച്ചാൽ മതി. ലിംഗാഗ്ര ചർമ്മം ഛേദിക്കണമെങ്കിൽ പടച്ചോൻ അവിടെ നിന്ന് തന്നെ ഛേദിച്ചിട്ട് ഇങ്ങോട്ട് വിട്ടാ പോരെ? നമുക്കറിയാം, ഒരു കഷ്ണം തുണിയുടെ പേരിലാണ്, കുറച്ച് തലമുടി പുറത്തു കണ്ടുപോയി എന്നതിൻ്റെ പേരിലാണ് മതപോലീസിൻ്റെ ക്രൂരമായ പീഡനങ്ങൾ അനുഭവിച്ച് മൂക്കും മുടിയും ഛേദിക്കപ്പെട്ട് അതിദാരുണമായി ഒരു 22-കാരി മഹ്സ അമിനി ഇറാനിൽ കൊല ചെയ്യപ്പെട്ടത്. ആ പെൺകുട്ടി അനുഭവിച്ച വേദനയെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ എൻ്റെ ഉള്ളം പൊള്ളുന്നുണ്ട്. രാജ്യത്തെ മതനിയമം പാലിക്കാത്തതിൻ്റെ പേരിൽ അവളത് അനുഭവിക്കേണ്ടുന്ന ആളാണ് എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ എനിക്ക് നിങ്ങളോട് യോജിക്കാൻ പറ്റുന്നില്ല. സൃഷ്ടാവിൻ്റെ നിയമം അനുസരിച്ചിട്ടില്ലെങ്കിൽ അതാ സൃഷ്ടാവ് നോക്കിക്കോളുമല്ലോ. ഇപ്പോൾ അതേപോലെ തന്നെയല്ലേ സൗദി അറേബ്യയിലെ MBS, അദ്ദേഹം അവിടെ എത്രയോ പുരോഗമനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അദ്ദേഹം തല ഈ അപ്പിക്കുപ്പായം ഇടാത്തവരുടെയൊക്കെ തലയെടുക്കാനുള്ള നിയമമാണോ? ദുബൈ, ഖത്തർ, കുവൈറ്റ് അവിടെയൊക്കെ ജീവിക്കുന്നില്ലേ? ഇസ്ലാമിക രാജ്യങ്ങൾ പോലും മനുഷ്യന്മാരെ പോലെ വളർച്ചയിലേക്കും ആധുനികതയിലേക്കും കുതിക്കുമ്പോൾ ജനാധിപത്യ രാജ്യത്തെ മതേതരത്വം അനുഭവിക്കുന്ന നിങ്ങൾക്ക് 1400 കൊല്ലങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പ്രാകൃതമായിട്ടുള്ള നിയമങ്ങളാണോ വേണ്ടത് എന്നും ആ കാലഘട്ടത്തിലെ സ്ത്രീ സ്വാതന്ത്ര്യമാണ് ശരിയെന്നും അഫ്ഗാൻ നടപ്പിലാക്കിയ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും എതിരെയുള്ള നിയമങ്ങൾ ഞങ്ങൾക്ക് സ്വീകാര്യമാണെന്നും വീടുകളിൽ ജനല് പോലും പാടില്ല എന്നും കറുത്ത ചാക്കിനകത്തിറങ്ങി രണ്ട് ടയറും വെച്ചിട്ട് ഉരുട്ടി വിട്ടാ മതി പെണ്ണുങ്ങളെ എന്നും ആണ് നിങ്ങൾ ധരിക്കുന്നതെങ്കിൽ, ആ താലിബാൻ അതുകൊണ്ടാണ് നിങ്ങൾക്ക് വിസ്മയമാകുന്നതെങ്കിൽ അങ്ങോട്ട് പോയിക്കോടാ. നിങ്ങളെന്തിനാ ഇവിടെ നിൽക്കുന്നത്? നിങ്ങൾക്കിഷ്ടമുള്ള നിയമങ്ങളൊക്കെ ഉള്ളൊരു രാജ്യത്തേക്ക് പോകാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ പിന്നെ അങ്ങ് പോയാൽ പോരെ? പിന്നെ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോ? നമ്മുടെ മക്കൾ പ്രണയക്കെണിയിൽപ്പെട്ട് ഇസ്ലാമിന്റെ സ്ത്രീ സ്വാതന്ത്ര്യമാണ് ഏറ്റവും വലിയ സ്വാതന്ത്ര്യം എന്ന് വിചാരിച്ചു മതം മാറുമ്പോൾ കാമുകന്റെ വീട്ടിൽ മുറിയടച്ച് മാതാപിതാക്കളും അവന്റെ കൂട്ടുകാരും അവനും അവന്റെ സഹോദരങ്ങളും ഒക്കെ ചേർന്ന് പീഡിപ്പിക്കുകയും അത് സഹിക്കാൻ പറ്റാതെ വീട്ടിൽ വന്ന് കത്തെഴുതി വെച്ചിട്ട് ജീവിതം ഒടുങ്ങാൻ തീരുമാനിക്കുകയും ചെയ്യുന്ന സോന എൽദോസിനെ പോലെയുള്ള പെൺകുട്ടികളെ കുറിച്ച് ആലോചിക്കുമ്പോഴും പ്രണയിച്ച അഫ്താബ് അമീൻ എന്ന് പറയുന്ന യുവാവിനെ വിശ്വസിച്ചിറങ്ങിത്തിരിച്ച് 35 കഷ്ണമായി ഫ്രീസറിലിരുന്ന മകളെ കുറിച്ചോർത്ത് ആ മകളുടെ തല ഫ്രീസറിലിരുന്നത് കാണുമ്പോൾ മനസ്സ് നീറിപ്പുകഞ്ഞ് 3 ദിവസമോളം ബോധമറ്റ് കിടക്കുന്ന ഒരു പിതാവിനെ കാണുമ്പോൾ ഹൃദയം നുറുങ്ങുന്നില്ലെങ്കിൽ നിങ്ങളിലെ മനുഷ്യനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചാൽ മതി. മതനിയമങ്ങൾ വലിച്ചെറിഞ്ഞ് 6-ാം നൂറ്റാണ്ടിലെ ഗോത്രീയതയെക്കുറിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ ജീവിതത്തിൽ വിദ്യാഭ്യാസം നേടി, സ്വാതന്ത്ര്യം നേടി, പൊതുബോധം നേടി അത്തരത്തിലുള്ള യുവാക്കളും യുവതികളും ഇന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. സമ്പത്തും പേരും പ്രശസ്തിയും ജോലിയും വിദ്യാഭ്യാസവും വ്യക്തിത്വവും ഒക്കെ ഒരു പെണ്ണ് അതല്ലെങ്കിൽ ഒരു മുസ്ലിം ആൺകുട്ടി ഉണ്ടാക്കിയെടുത്ത് കഴിയുമ്പോൾ അത് ഇസ്ലാമിന്റെ തലയിൽ കൊണ്ടുവന്ന് കെട്ടി ഇസ്ലാമിന്റെ അക്കൗണ്ടിലേക്കാക്കി ആ ക്രെഡിറ്റ് നിങ്ങൾ തട്ടിയെടുക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ എങ്ങനെയെങ്കിലും ഇസ്ലാമിനെ വളർത്താൻ വേണ്ടിയിട്ടല്ലേ നിങ്ങളുടെ ഈ തത്രപ്പാട്? കാര്യം ഒരു സിനിമയിലെ ഒരു മുസ്ലിം പെണ്ണ് പ്രതീകാത്മകമായി കണ്ണടിക്കുമ്പോൾ, കണ്ണടയ്ക്കുമ്പോൾ എന്തെങ്കിലും കുരുക്കൾ പൊട്ടുന്നുണ്ടോ? ഒരു മുസ്ലിം പെണ്ണ് അഭിനയിക്കുമ്പോൾ, ഒരു മുസ്ലിം പെണ്ണ് ഡാൻസ് കളിക്കുമ്പോൾ, ഒരു മുസ്ലിം പെണ്ണ് ചിത്രം വരയ്ക്കുമ്പോൾ, ഒരു മുസ്ലിം പെണ്ണ് അപ്പിക്കുപ്പായം ഇടാതെ നടക്കുമ്പോൾ താത്താമാർക്കതിൻ്റെ ഒരു കല്ലുകടിയും പുകച്ചിലും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ കിട്ടാത്ത മുന്തിരിയുടെ പുളിയാണത്. നിനക്കൊന്നും ആ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ പറ്റുന്നില്ല. ഭർത്താവ് മരിച്ച നഫീസുമ്മ മണാലിയിൽ പോയി മഞ്ഞുവാരിയപ്പോൾ തന്റെ ഭാര്യയ്ക്ക് അതിന് സാധിക്കാത്തതിന്റെ കല്ലുകടിയാണ് ഉസ്താദ് പറഞ്ഞത്. ഭർത്താവ് മരിച്ച വല്ലുമ്മ മൂലയ്ക്ക് പോയിരുന്ന ദിക്റും സ്വലാത്തും ചൊല്ലണം, മണാലിയിൽ പോയി മഞ്ഞു വാരരുത്. അവന്റെ വീട്ടിൽ ആർക്കും കിട്ടാത്ത സ്വാതന്ത്ര്യം മറ്റുള്ളവർക്ക് കിട്ടുമ്പോഴുള്ള കല്ലുകടി. അതായത് സ്വന്തം സമുദായക്കാരുടെ വേദന നിങ്ങളുടെ വേദനയാകുകയും അന്യമതക്കാരന്റെ വേദനയിൽ നിങ്ങൾ സന്തോഷിക്കുകയും ചെയ്യുന്ന മനോഭാവമാണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങളിലെ ഇസ്ലാം കൃത്യമാണ്. ഇന്നലെ സോന എൽദോസ് എന്ന സ്വന്തം മകൾ ജീവൻ ഒടുക്കിയപ്പോൾ നെഞ്ചു പൊട്ടി നിലവിളിക്കുന്ന ആ അമ്മയുടെ വീഡിയോയുടെ താഴെ വന്ന് അഭിനയം കൊള്ളാമെന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു യഥാർത്ഥ മുസ്ലിമാണ്. പ്രശ്നം നിങ്ങളുടേതല്ല കേട്ടോ, നിങ്ങളുടെ തലച്ചോറിലെ സോഫ്റ്റ്വെയറിൻ്റെതാണ്. ആ ചെറിയ പ്രായത്തിൽ, അതായത് 3 വയസ്സ് മുതൽ നിങ്ങളുടെ തലച്ചോറിലേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെടുന്ന ആ മതവിഷയമുണ്ടല്ലോ, ഓരോ മണിക്കൂറിലും നമ്മൾ ജീവിക്കുന്ന ഓരോ സാഹചര്യങ്ങളിലും ഇതിങ്ങനെ ചാർജ് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുവാണ്. ഓരോ സാഹചര്യം, കാരണം അവൻ ജീവിക്കുന്ന അറ്റ്മോസ്ഫിയർ അങ്ങനെയാണ്. അപ്പോൾ ആ ചെറിയ പ്രായത്തിലെ വീടുകളിൽ നിന്നും മദ്രസകളിൽ നിന്നും അവന്റെ തലച്ചോറിലേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെട്ട മതവിഷത്തിന്റെ ചാർജ്, നമ്മൾ ഫോണുകൾ ചാർജ് ചെയ്യുന്നത് പോലെ അത് ചാർജ് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുവാണ്. ഈ സമൂഹത്തില് ഇത്തരം മതവിഷങ്ങളെ പുറത്തു കൊണ്ടുവരണ്ടേ, കാണിക്കണ്ടേ, അത് ലോകം മനസ്സിലാക്കണ്ടേ, ഈ മതവിഷത്തിന്റെ കാഠിന്യം എന്താണ് എന്നും. ഈ മതം തലയിലേക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നീടുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ എന്താണെന്നും അവരൊന്ന് മനസ്സിലാക്കണം. ചിത്ര എന്ന പെൺകുട്ടി ഇസ്ലാം മതം സ്വീകരിച്ചു, നസ്രീനായി. ശ്രുതി എന്ന പെൺകുട്ടി ഇസ്ലാം മതം സ്വീകരിച്ച് റഹ്മത്തായി. ആതിര എന്ന പെൺകുട്ടി ഇസ്ലാം മതം സ്വീകരിച്ച് ആയിഷയായി. അങ്ങനെ കുറേ പെൺകുട്ടികളെ എനിക്കറിയാം, ഒരുപാട് പെൺകുട്ടികൾ. എന്താണ് ഷഫീറെ കൊല്ലുമെന്നാണോടാ? ഷഫീർ എന്താണ് നിനക്കുള്ള മറുപടി വരുന്നുണ്ടെന്ന്? എന്താടാ ഭീഷണിയാ? കൊല്ലുമെന്നാ പറയുന്നേ? അവന്റെ മെയിൽ ID ഒന്ന് എടുത്തേരെ റെനി. ഓ, എന്നെ അവൻ കൊല്ലുമെന്നാണ് പറയുന്നത് കേട്ടോ. ഞാനത് മെസ്സേജ് പിൻ ചെയ്തിട്ടുണ്ട്. ശരി, എന്നാ വന്ന് കൊന്നിട്ട് പോയിക്കോ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെയെങ്കിലും നിന്റെ മതത്തെ സംരക്ഷിക്കടാ. മതത്തിന് വേണ്ടിയിട്ട് അത്രയെങ്കിലും ഒക്കെ ചെയ്യാൻ കഴിയണം. ഇങ്ങനെ ഒരുപാട് ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികൾ ഇസ്ലാമിലേക്ക് വന്നു. അതിനകത്ത് വന്ന് കഴിഞ്ഞപ്പോഴാണ് മുസ്ലിം സ്ത്രീകൾക്ക് ഇസ്ലാം നൽകുന്ന സ്വാതന്ത്ര്യം എന്താണ് എന്ന് മനസ്സിലായത്. നാലിലൊരാളാകാനുള്ള സ്വാതന്ത്ര്യം.
എങ്ങനെയുണ്ട്? പ്രേമിച്ചു വന്നതല്ലേ, അവന്മാർക്ക് വേറെ ഇഷ്ടം പോലെ കെട്ടാമല്ലോ, കുഴപ്പമില്ല. സബ്സ്റ്റിറ്റ്യൂട്ടേഴ്സ് ആയിട്ട് നിൽക്കാം, സ്റ്റെപ്പിനിയായിട്ട്, അത്രേ ഉള്ളൂ. അതൊരു ചോദ്യമാണ്. ആനയ്ക്ക് മതമിളകുമ്പോൾ തളച്ച് ചങ്ങലക്കിടാം, ജിഹാദികൾക്കിളകിയാൽ എന്ത് ചെയ്യും? മോദി സ്റ്റൈൽ സിന്ദൂർ ഓപ്പറേഷൻ പ്രയോഗമാണ്. ഇവർക്ക് പറ്റിയ നേതാവാണ്.